11,000 kilometre full on നമ്മളതിന് നാലര, അതും നമുക്ക് ഫുൾ ഓണിൽ.
4.5 ഉറുപ്പ്യക്ക് നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണിലൊരു ഓൾട്ടോ 800 കേട്ടോ.
2000 വണ്ടി ഇറക്കാൻ പറ്റില്ല, കിടില വാഹനം.
ഇപ്പൊ രൂപ ഇറക്കാൻ പറ്റുന്ന ഒരു കിലോ innova അല്ല, ഡീസൽ വാഹനം, അത് 7 സീറ്റർ വാഹനം, 17-18 മൈലേജ് കിട്ടുന്ന വാഹനം അല്ല.
17-18 മൈലേജ് കിട്ടും. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വാഹനമാണ്.
റംസാനാണ്, അത് നമ്മളെ പെരുന്നാളിന് വേണ്ടിയുള്ള നല്ല കിടിലം കളക്ഷന്, നെട്ടിക്കുന്ന വിലക്കുറവിൽ കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു ക്രിസ്റ്റ, അത് നമുക്ക് ന്യൂ മോഡൽ ക്രിസ്റ്റ. നമുക്ക് എത്ര പ്രൈസ് പറഞ്ഞു പറഞ്ഞത്?
ഇത് നമുക്ക് 11.75-ന് NOC എടുത്ത് കൊടുക്കാം.
11.75 പറയുന്നത്. അതാണ് ഏറ്റവും ന്യൂ ഫേസിൽ വരുന്ന ബലേനോ, അത് നമുക്ക് എവിടെയും കിട്ടാത്തൊരു പ്രൈസിന് 5.75.
5.75-ന് കൊടുക്കാം.
അതേപോലെ തന്നെ എത്തിയോസ് ലിവ പ്ലാറ്റിനം ടൈപ്പ് എത്രയാണ് വരുന്നത്?
4.75-ന് കൊടുക്കാം.
4.75-ന്. അപ്പോൾ നമ്മൾ ഒന്നും രണ്ടും കാറുകളല്ല, ഏകദേശം 10-40ഓളം വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. innova ന്റെ ഒക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഏത് റേഞ്ചിലുള്ള വാഹനങ്ങൾ, 7 സീറ്റേഴ്സ് ഒക്കെ ഒത്തിരി, അതേപോലെ സാധാരണക്കാരന് പറ്റിയ വാഹനങ്ങളൊക്കെയുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻ ആയിട്ടുമാണ്. അപ്പൊ നമ്മൾ ഫവാദിന്റെ അടുത്താണ്, ജൂബിലി മോട്ടോറിംഗിലാണ്. അതൊക്കെ നമ്മൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി, മലപ്പുറം മഞ്ചേരിന്ന് മലപ്പുറം പോണ റൂട്ടിൽ മുട്ടിപ്പാലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മൾ ലൊക്കേഷൻ വരുന്നത്. റോഡ് സൈഡിൽ തന്നെയാണ് നമ്മളെ ഷോപ്പുള്ളത്.
എന്താണ് നമ്മളെ മലപ്പുറം മഞ്ചേരി റോഡാണ് ഈ കാണുന്നത്. സോ നമുക്ക് മഞ്ചേരി ടൗൺ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഇല്ല ഉള്ളിൽ ഉണ്ട്.
1.5 കിലോമീറ്ററിനുള്ളിൽ നമ്മൾ ലൊക്കേഷനിലെത്താം.
അപ്പൊ മഞ്ചേരി മുട്ടിപ്പാലം തന്നെയാണ് നമ്മളെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ തന്നെ നമ്പർ കാര്യങ്ങൾ കാണിക്കും. അപ്പോൾ വേഗം കോൺടാക്ട് ചെയ്യാം. നിങ്ങളെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കും, തീർച്ചയായിട്ടും ഈ ഒരു ഓഫർ ടൈം മിസ്സാക്കണ്ട. അപ്പോൾ ഫസ്റ്റ് തന്നെ ഏറ്റവും ന്യൂ മോഡൽ ബലീന തുടങ്ങാലോ.
ഏറ്റവും മോഡൽ 2022 മോഡല് സിഗ്മയാണ് വേരിയന്റ് വരുന്നത്.
ആ
അലവിയിൽ അതേപോലെ തന്നെ 4 പവർ വിൻഡോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത നല്ല ടോപ്പ് ക്ലാസ് വണ്ടിയാണ്.
ഓക്കെ,
ആ 11,000 കിലോമീറ്റർ ടോപ്പ് വണ്ടി.
വെറും 11,000 കിലോമീറ്ററിൽ ഏറ്റവും ന്യൂ ഫേസ്, അതും ടച്ച് സ്ക്രീന് കാര്യങ്ങള്, LCD screen എല്ലാം വരുന്ന വണ്ടി അല്ല.
അതെ, എല്ലാം വരുന്നുണ്ട്.
മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം ഈ ഒരു വാഹനത്തിന്?
മൈലേജ് നമുക്കൊരു 18-ന്റെ അബവ് പ്രതീക്ഷിക്കാം.
18-ന്റെ മുകളിൽ തന്നെ മൈലേജും പ്രതീക്ഷിക്കാം. അത് നമുക്ക് അലോയ്സ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
അഡീഷണൽ ചെയ്തതാണ്.
ചെയ്തിട്ടുണ്ട്. പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ, അത് പക്ഷേ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വണ്ടി, അതും ലോ കിലോമീറ്റർ, സിംഗിൾ ഓണർ അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടി. Single ownership.
എത്ര ചോദിക്കുന്ന പറഞ്ഞാൽ
ഇത് നമുക്ക് 5.75-ന് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
5.75, അതും ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് വേണ്ട, കൊണ്ടെടുക്കാം.
ഇല്ല, പുതിയ വണ്ടി കൊണ്ടെടുക്കുന്നവരെ കൊണ്ടുപോകാം.
അതും 11,000 കിലോമീറ്റർ ഫുൾ ആണ് അല്ലേ?
അതെ,
യെസ്. പിന്നെ നമ്മൾ മലപ്പുറക്കാരെ ഏറ്റവും കൂടുതൽ പൊതുവെ എല്ലാവരും അന്വേഷിക്കുന്ന ഒരു വാഹനമാണ് എത്തിയോസ് ലിവ അല്ല?
Etios Liva.
കാരണം നമുക്ക് കുറഞ്ഞ മെയിൻ്റെനൻസ് ആണ്, അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്ന ഫുൾ ബ്ലാക്കില് പ്ലാറ്റിനം ടൈപ്പിൽ വരുന്ന വണ്ടി. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
Liva VD 2016, second ownership, re register.
ആ, Second ownership ആണ്.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന റീ രജിസ്റ്റർ, 1.35 ഓട്ടം, ഡീസലാണ്, 22+ കിലോമീറ്റർ ഷുവർ കൺഫേം ആയി കിട്ടുന്ന വണ്ടി.
ഓക്കെ, യെസ്.
ഇത് നമുക്ക് വെറും 4.75 ലക്ഷം രൂപ കൊടുക്കാം. എവിടെയും കിട്ടൂല, വെറും 4.75 ലക്ഷം രൂപ.
4.75-ന് GD അല്ലേ?
VD മിഡിൽ ഓപ്ഷൻ, ഏറ്റവും ടോപ്പിന് താഴെ.
VD ഏറ്റവും ടോപ്പിന്റെ ഫുൾ, അതും താഴെ ഉള്ളത് അല്ലേ?
അതെ,
അതായത് നമുക്ക് പിന്നെ VXന്റെ തൊട്ട് താഴെ ഉള്ളത്, പക്ഷെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
തൊട്ട് താഴെയുള്ള മോഡൽ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഉണ്ട്.
ഫുൾ ബ്ലാക്ക് ആണ്, അലോയ്സ് അടക്കം വരുന്നുണ്ട്. 4.75 നമുക്ക് എത്ര പേര് ലോൺ ചെയ്യാം?
4.75 നമുക്ക് ചെയ്ത് കൊടുക്കാം. 4.75-ഉം ചെയ്യാം നമുക്ക്.
ഫുൾ ലോൺ തന്നെ ചെയ്യാം.
ഫുൾ ലോൺ തന്നെ ചെയ്യാം.
യെസ്. അപ്പൊ അതാണ് നമുക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന അടിപൊളി വാഹനം. അപ്പൊ ഇനി അടുത്തൊരു വലിയ വാഹനത്തേക്ക് പോകാം അല്ലേ? നമ്മളെ ക്രിസ്റ്റ. അത് നമുക്ക് ന്യൂ ഫേസ് ആണ്. അതും നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ച് ആണ്. നമ്മൾ ഇൻട്രോയിൽ തന്നെ പറഞ്ഞിരുന്നു. യെസ്. ഇതൊരു അതർ സ്റ്റേറ്റ് വെഹിക്കിൾ ആണ്. എങ്ങനെയായിരുന്നു?
അതർ സ്റ്റേറ്റ് 2018 G4 വാഹനം, company history, full company history ഉള്ള സീറോ ക്ലെയിം ഉള്ള വാഹനം, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വാഹനം.
ആ, അത്ര നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും. യെസ്. അത് നമുക്ക് അടിപൊളി വാഹനമാണ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ക്ലെയിം ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല, പക്ക പീരിയോഡിക്കായി സർവീസ് ചെയ്ത് വരുന്ന വാഹനം.
യെസ്. അത്ര ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനമാണ്. അത് നമുക്ക് 7 സീറ്റ് 6 സീറ്റർ ആണ് വരുന്നത് അല്ലേ?
7 സീറ്റർ.
7 സീറ്റ് ആണ്. സോ നമുക്ക് 2.4-ല് G4 option ഇല്ല?
അതെ.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്ക് 11.75-ന് NOC കൊടുക്കാം.
NOC rate ആണ്. ഒരു ഇന്നോവന്റെ റേറ്റ് നമുക്കൊരു ക്രിസ്റ്റ കൊണ്ടാന്നുള്ള.
ക്രിസ്റ്റ ഉണ്ടോ? ഇനി നമ്പർ ആക്കി തന്നെ ഞാൻ അങ്ങനെ ചെയ്തു തരാം.
യെസ്. അപ്പൊ നമ്പർ ആക്കി തരണമെങ്കിൽ അതിന്
നീ NOCയിൽ ലോണും ചെയ്ത് കൊടുക്കണം. NOCയിൽ നിങ്ങളെ പേരിലാക്കി ഞാൻ ലോൺ ചെയ്തു തരും.
NOCയില്.
NOCയിൽ ലോൺ ചെയ്തു തരും.
അപ്പൊ നമ്മൾ ബെസ്റ്റ് പ്രൈസിന് തന്നെ
വേറെ ആരും കൊടുക്കാത്ത ഓഫറാണ്. NOC ഞാൻ ലോൺ ചെയ്തു തരും.
NOCയിൽ അത് 11.90, 11.75.
11.75, 75
അത് NOC നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും.
ലോൺ ചെയ്ത് കൊടുക്കും.
ഒരു ബെസ്റ്റ് ഓഫറാണ് കേട്ടോ, ആരും കൊടുക്കാത്ത.
ഇന്നോവന്റെ വമ്പൻ കളക്ഷൻ തന്നെ എൻ്റെ അടുത്തുണ്ട്.
യെസ്. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം നമുക്ക് എത്ര 1 2 3 4-5ഓളം ഇന്നോവകളുടെ
നാലഞ്ചോളം innova ഉണ്ട്. ഇനി ഇത് പുറത്തു 2014, 12, 13 വണ്ടികൾ പുറത്തുണ്ട്.
വരുന്നത്. അപ്പൊ നമുക്ക് ഇതാണ് ഒരു വൈറ്റിലെ ഒരു അടിപൊളി വാഹനം, അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2013 സെക്കൻഡ് ഓണർഷിപ്പ്, 1,65,000 കിലോമീറ്ററുടെ റീ രജിസ്റ്റേർഡ് വാഹനം.
ഓക്കെ.
നാല് പുത്തൻ ടയർ, അടിപൊളി ക്വാളിറ്റിയിൽ നല്ല ടോപ്പ് ക്ലാസ് വാഹനം.
ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ്. ഒരു കേരള വാഹനത്തിന്റെ അതേ ക്വാളിറ്റി നമുക്ക് പറയാൻ പറ്റുന്ന വണ്ടിയില്ലേ?
അത്ര ബോഡി ക്വാളിറ്റി അത്രയും വരുന്നവർക്ക് ഒരിക്കലും ഒരു മോശം പറയാൻ ഈ വാഹനത്തും ഉണ്ടാവില്ല.
ഓക്കെ. യെസ്. അപ്പൊ എങ്ങനെയായിരുന്നു നമ്മളെ ചോദ്യം?
ഇത് നമുക്ക് 7,30,000 റുപ്യ കൊടുക്കാം. 7 ലക്ഷം ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അപ്പൊ 30 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന ഒരു കിടില innova അല്ല?
വണ്ടി ഇറക്കാൻ പറ്റില്ല കിടില വാഹനം.
യെസ്. അത് വീണ്ടും തവണ ഒരു വൈറ്റ് തന്നെയാണ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2008, ഇതേപോലൊരു വണ്ടി ആരെടുത്തും ഉണ്ടാവില്ല. 2008, 1 ലക്ഷത്തി 80 സംതിങ് കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഒറിജിനൽ കേരള വാഹനം.
ഒറിജിനൽ കേരള വാഹനമാണ്. അതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങള് ഒറിജിനൽ കേരള innova വെറും 4 ലക്ഷം രൂപയ്ക്ക്.
ഒറിജിനൽ കേരള വാഹനം. വെറും 4 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്. അത് 3 ലക്ഷം റുപ്യ ലോൺ ചെയ്ത് 1 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. അത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
വണ്ടി ഇറക്കാം.
വെറും 4 ലക്ഷം രൂപയ്ക്ക് ഒറിജിനൽ കേരള.
ടൈപ്പ് 4 കൺവേർട്ടഡ്, ഒരു ബോഡിയിൽ കുറച്ച് സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല ക്വാളിറ്റി ബോഡി ഫിനിഷിംഗ് ഉള്ള വാഹനം.
യെസ്. അപ്പൊ നമ്മൾ ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം നമുക്ക്.
യെസ്. അടുത്താണെങ്കിൽ ഒരു അതിന്റെ ഒരു ഗ്രേ ഫിനിഷിങ്. ഇതെങ്ങനെയായിരുന്നു മോഡല്?
ഇത് 2011 വി വരുന്ന വാഹനമാണ്, സെക്കൻഡ് ഓണർഷിപ്പ്.
യെസ്. അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ്.
അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ്.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഏകദേശം 1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. റീ വന്ന വാഹനമാണ്.
ഓ, ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്.
അത്യാവശ്യം ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ബോഡി ക്വാളിറ്റി ഉള്ള വാഹനമാണ്. എൻ്റെ കയ്യിൽ ബോഡി ക്വാളിറ്റി ഉള്ള വാഹനം ഏറ്റവും കൂടുതൽ ഉണ്ടാവുകയുള്ളൂ.
ഓക്കെ.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്ക് 6.5 ലക്ഷം റുപ്യ കൊണ്ട് കൊടുക്കാം.
6 ലക്ഷം രൂപ.
ആറര, ആറര.
ആറര അല്ല, 6.50.
അതെ, 6.50.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ മാക്സിമം ചെയ്യും. 1 ലക്ഷം റുപ്യ താഴെ ഉണ്ടെങ്കിൽ നമ്മൾ ഇറക്കി കൊടുക്കാം. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഒക്കെ പുതിയെടുത്ത വണ്ടിയാണ്.
ഓർക്കും ചെയ്യാം. അത് നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന് അന്നത്തെ ഫുൾ ലോഡ് വണ്ടി അല്ലേ? യെസ്.
അന്നത്തെ ഫുൾ ലോഡ് ഉണ്ട്.
ഇനി അടുത്ത സിൽക്കി ഗോൾഡ് അല്ലേ?
അടുത്ത സിൽക്കി ഗോൾഡ് 2016 ക്രിസ്റ്റൽ ഏറ്റവും ലാസ്റ്റ് ഇറങ്ങിയ വാഹനം.
യെസ്. അതായത് നമുക്ക് ഇതിന്റെ ഓപ്ഷൻ ഏതായിരുന്നു?
ഇത് G4 ആണ് ഓപ്ഷൻ വരുന്നത്.
G4 type 4-ല് ആ ലാസ്റ്റ് മോഡൽ അല്ലേ?
Last model.
Yes. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരും?
ഇത് 1,45,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വാഹനം. നല്ല ഫിനിഷിങ് ഇന്റീരിയർ ആണെങ്കിൽ ബേജ് കളറൊക്കെ കൊടുത്താൽ അടിപൊളി വാഹനം.
ഓ, ടു സൈഡ് എയർ ബാഗ് കാര്യങ്ങൾ, ഇന്റീരിയർ ഒക്കെ നല്ല ഹൈ ക്വാളിറ്റി അല്ലേ?
ഹൈ ക്വാളിറ്റി 8 സീറ്റർ വാഹനം. 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വാഹനം നമുക്ക് ഇറക്കി കൊടുക്കാം.
1 ലക്ഷം രൂപക്ക് ഇറക്കാം. ചോദിക്കുന്നത് എത്രയായിരുന്നു നമുക്ക്?
1 ലക്ഷം രൂപ. ഇത് നമുക്ക് 10 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
കൊടുക്കും ചെയ്യാം. ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
ചെറിയ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം.
അടുത്തത് നമുക്കൊരു കിഡ്ലം വാഹനമാണ്, ഹോണ്ടയുടെ വാഹനം, അത് മൊബിലിയോ. ഇത് ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസൽ. 7 സീറ്റർ.
ഇതിന്റെ ഒരു ഹൈലൈറ്റ് നമ്മൾ പറയേണ്ടത് എന്താ വെച്ചാല് ഡീസൽ വാഹനം, അത് 7 സീറ്റർ വാഹനം, 17-18 മൈലേജ് കിട്ടുന്ന വാഹനം അല്ല?
17-18 മൈലേജ് കിട്ടും. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വാഹനമാണ്.
സിംഗിൾ ഓൺഷിപ്പ് ആണ്. അതും നല്ല അടിപൊളി ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതും നമുക്ക് ഏകദേശം 17-18. ഏറ്റവും വലിയ ഹൈലൈറ്റ് തന്നെയാണ് കുറഞ്ഞ മെയിൻ്റെനൻസ് ആണ് ഹോണ്ട വെഹിക്കിൾ അല്ലേ പൊതുവെ? യെസ്.
മെയിൻ്റനൻസ് കുറവാണ്, നല്ല മൈലേജ്
മെയിൻ്റെനൻസ് കുറവാണ്, നല്ല സ്പേഷ്യസ് ആണ്. യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല.
ഒന്നുമില്ല. ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. യെസ്. അപ്പോൾ നമുക്ക് പവർ വിൻഡോസ് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻബിൽറ്റ് തന്നെ വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും ഓപ്പൺ ആണ് കേട്ടോ.
യെസ്. ഇത് ownership single owner.
Single owner, 1.40 kilometre ഓട്ടം.
ഓക്കെ. പിന്നെ ഹോണ്ടനെ സംബന്ധിച്ച് 1.40 ഒരു ഓട്ടാണെന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല, ഡീസൽ അല്ലേ, എത്ര ഓടും.
ഡീസലാണ്, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന 7 സീറ്റർ. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ
ചോദിക്കുന്ന പറയുന്നത് ഒരു 4,10,000 രൂപ കൊടുക്കാം.
4.10-നാണ് ഡീസൽ 7 സീറ്റർ, വെറും 4.10. ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് ഒരു 1 ലക്ഷം റുപ്യേൻ്റെ താഴെ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ കൊടുക്കാം, വണ്ടി ഇറക്കി കൊടുക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കും ചെയ്യാം. യെസ്. അടുത്തൊരു സെഡാനാണ് എത്തിയോസ് അല്ലേ? ടൊയോട്ട എത്തിയോസ്.
എറ്റിയോസ് ആണ്, ഡിക്കിയുള്ള ടൈപ്പ്.
ആ,
ഓണർഷിപ്പ് വരുന്നത് രണ്ട് സെക്കൻഡ് ആണ്. റീ വന്ന വാഹനമാണ്. അലോയ് വീൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്.
ഇന്റീരിയറൊക്കെ നോക്കി നല്ല കിടുവാണ്. LCD screen കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയൊരു വാഹനം. യെസ്. എങ്ങനെയായിരുന്നു ചോദ്യം നമുക്ക്?
ഇത് 2012 ആണ്. ഇത് നമുക്ക് വെറും 2,80,000 രൂപ ഉണ്ടെങ്കിൽ കൊടുക്കാം.
2.80 ഡീസൽ എത്തിയോസ് വെറും 2.80-ന്. ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് ഒരു 2 ലക്ഷം രൂപ വരെയൊക്കെ ലോൺ ചെയ്യാം.
വേണമെങ്കിൽ നമുക്ക് വണ്ടി തരാം. ഇനി തവണ നമുക്ക് കുറച്ച് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് വേണമെങ്കിലും നമുക്ക് ഓട്ടോ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിന് ജസ്റ്റ് ഈ നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇനി അടുത്തൊരു മൈലേജ് വാഹനം സണ്ണി അല്ലേ?
മൈലേജ് വാഹനം, ഒറിജിനൽ കേരള, സിംഗിൾ ഓണർ, 1,30,000 ഓട്ടം, 1,26,000 വരെ കമ്പനി ഹിസ്റ്ററിയിലുള്ള വാഹനം.
യെസ്. ഇതെങ്ങനെയായിരുന്നു? ഏത് ഒറിജിനൽ കേരള? ആ, യെസ്. അപ്പൊ പക്ക നമുക്ക് ഹിസ്റ്ററി പക്ക ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന വാഹനം.
പക്ക ഹിസ്റ്ററി ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വാഹനം.
ഏകദേശം 10-24 കിലോമീറ്റർ ലോങ് ഡ്രൈവിൽ മൈലേജ് ഷുവറായി കിട്ടുന്ന അത്യാവശ്യം നല്ല
മൈലേജ് ഷുവറായിട്ട് കിട്ടും. ലാസ്റ്റ് ഇറങ്ങിയ 2018 19 രജിസ്റ്ററിൽ വരുന്ന വാഹനം.
യെസ്.
എത്ര ചോദ്യം നമുക്കിതിന്?
ലിമിറ്റഡ് എഡിഷൻ നമുക്ക് വെറും 5 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ കൊടുക്കാം.
വെറും 5 ലക്ഷം ലിമിറ്റഡ് എഡിഷൻ ആണ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റൂത്?
ഈ വണ്ടിയൊക്കെ ചെറിയ കായ്, ഒരു 50,000 രൂപേൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഇറക്കാം, സുഖമായിട്ട് ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. Then വീണ്ടും നമുക്ക് ഒരു കിഡ്ലം വാഹനമാണ് ഹോണ്ട അമേസ്.
ഹോണ്ട അമേസ്.
വളരെ നമുക്ക് മെയിൻ്റെനൻസ് വളരെ കുറവാണ്, നല്ല കംഫർട്ട് കിട്ടുന്ന കിഡ്ലം സെഡാൻ ഇല്ല.
അതെ, ഇത് 2021 രജിസ്ട്രേഷനിൽ വരുന്ന പെട്രോൾ എസ് വേരിയന്റ് വരുന്ന സിംഗിൾ ഓണർഷിപ്പ്, വെറും 45,000 കിലോമീറ്റർ ഓടിയ വാഹനം.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ഓ, പക്കാ ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള വാഹനം,
നമുക്ക് അത്രയും ഗ്യാരണ്ടി പറയാൻ പറ്റും.
ഗ്യാരണ്ടി പറയാൻ പറ്റിയ വാഹനം.
പിന്നെ കറക്റ്റ് സർവീസ് ചെയ്ത് പോയാൽ ഒരു പണി വരാത്തൊരു വാഹനമാണ്.
സർവീസ് കറക്റ്റ്, ഒരു കുഴപ്പമില്ല.
അതുകൊണ്ട്
ഇപ്പൊ ഏറ്റവും മൂവിങ് ഉള്ള ഹോണ്ടയിലെ വാഹനമാണ്.
നമുക്ക് ടാക്സിയിലൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു വാഹനം. കാരണം മെയിൻ്റെനൻസ് കുറവാണ്, നല്ല മൈലേജും കിട്ടും.
വാഹനം
ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞത് 6.25 ലക്ഷം നെഗോഷ്യബിൾ ആണ്.
ചോദിക്കുന്നത് ഒരു 6.25 ലക്ഷം റുപ്യ, അതും നെഗോഷ്യബിൾ ആണ്.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 50,000 രൂപേൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഇറക്കാം, സുഖമായിട്ട് ഇറക്കി കൊണ്ടുപോകാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. യെസ്. അടുത്താണ് ഒരു വീണ്ടും നമുക്ക് ഹാച്ച് ബാക്കിൽ ഇന്നും ആളുകൾ അന്വേഷിക്കുന്ന ഒരു വാഹനമാണ് ritz. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽ? ഒറിജിനൽ കേരളയാണോ ഇത്?
ഒറിജിനൽ കേരള സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന മലപ്പുറത്ത് ഇറങ്ങിയ വണ്ടി, 2012 മോഡൽ.
2012 മോഡൽ അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ?
ഇത് നമുക്ക് 1,60,000 കിലോമീറ്ററോടെ മേജർ സർവീസുകളൊക്കെ കഴിഞ്ഞ വാഹനമാണ്.
ടൈം ചെയിന് കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്.
2 ലക്ഷം റുപ്യ ലോൺ ചെയ്ത് കൊടുക്കുക. ആ ഒരു 60,000 റുപ്യ നിങ്ങൾക്ക് ഡൗൺ പേയ്മെന്റ് ഇടാണ്ടെങ്കിൽ ഈ വാഹനം ഞാൻ ഇറക്കി തരാം.
വെറും 60,000 രൂപക്ക് ഇറക്കാം. ഡീസൽ വണ്ടിയാണ്, മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ?
ഡൗൺ പേയ്മെന്റ് മൈലേജ് കിട്ടണ വണ്ടി.
യെസ്. അടുത്ത ഇനി ഒരു ചെറുവാഹനാണ് ഓൾട്ടോ. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ആൾട്ടോ 2012 ഈ ക്വാളിറ്റിയിലൊരു വാഹനം, പുതിയ പോലെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ക്ലീൻ പീസ് വാഹനം.
യെസ്. ഇന്ത്യയിലൊക്കെ നോക്കിയാൽ
2012 സ്റ്റാർട്ട് ആയത് തന്നെ അതിന്റെ എഞ്ചിന്റെ ക്വാളിറ്റി, ബോഡി ക്വാളിറ്റി തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അത്രയും വൃത്തിയുള്ള ഗോൾഡൻ കളറിൽ വരുന്ന വാഹനം.
യെസ്, കൊടുവള്ളി രജിസ്ട്രേഷൻ അല്ലേ?
കൊടുവള്ളി രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പൊ നിലവിൽ വണ്ടി വരുന്നത്.
യെസ്.
വേറെ ആക്സിഡന്റ് ഹിസ്റ്ററികളോ അതേപോലെ റീപ്ലേസുകളോ ഒന്നും ഇല്ലാത്ത കിട്ടില്ല. 1 ലക്ഷം കിലോമീറ്റർ മാത്രം ഓടിയ വാഹനം.
യെസ്. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് വെറും 1,60,000 റുപ്യ കൊടുക്കാം, നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം, നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം.
1.60 നെഗോഷ്യബിൾ അല്ലേ? യെസ്. അടുത്ത തവണ ഒരു ഡീസലിൽ വീണ്ടും ഒരു കിഡ്ലം 7 സീറ്റർ നമ്മളെ മാരുതി സുസുക്കി എർട്ടിഗ. ഏകദേശം നല്ല അടിപൊളി ഫാൻസി നമ്പർ, കേരള രജിസ്ട്രേഷന്. ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ്. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ക്ലെയിമുകളൊന്നുമില്ല,
ഒന്നുമില്ല. ഏകദേശം 18-20 തന്നെ മൈലേജ് കിട്ടുന്ന വാഹനം.
മൈലേജ് കിട്ടും.
നല്ല 8000 എന്ന് പറഞ്ഞ നമ്പർ കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു മോഡൽ വരുന്നത്?
2012 മോഡൽ വരുന്നത്.
2012.
അതെ, കിലോമീറ്റർ 1,10,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു? 1.10 അല്ലേ? യെസ്. അതും അത്യാവശ്യം എല്ലാ കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്. നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന അടിപൊളി വാഹനം. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് തേർഡ് ഓണർഷിപ്പിലാണ് വരുന്നത്.
യെസ്. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് വെറും 4 ലക്ഷം റുപ്യ കൊടുക്കാം.
ഒരു ബെസ്റ്റ് പ്രൈസിന് ഡീസലിൽ നല്ലൊരു 7 സീറ്റർ വാഹനം. ഏകദേശം 19 രൂപ വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഓ, ഇറക്കി കൊടുക്കാം, വണ്ടി ഇറക്കി കൊടുക്കാം.
ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. യെസ്. അടുത്തതാണ് ചെറിയൊരു ബഡ്ജറ്റിൽ വാഗ്നർ നോക്കുന്നവർക്ക് ഇതാണോ ഒരു LXI ഓപ്ഷനിൽ ഒറിജിനൽ കേരള നല്ല ഫാൻസി നമ്പറൊക്കെ വരുന്ന സിൽവർ ഫിനിഷിംഗിൽ ഒരു വാഗ്നർ. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2008 വരുന്ന വാഹനമാണ്.
2008. പുതിയ 5 കൊല്ലത്തെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പേപ്പറൊക്കെ full clear, full fit paper.
Yes. എങ്ങനെയായിരുന്നു നമ്മൾ?
ഇത് 80,000 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
80,000 രൂപ ആകെ നമ്മൾ ചോദിക്കുന്നത് 80 രൂപ.
ആകെ 80,000 റുപ്യ ഉള്ളൂ.
അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്.
നല്ല മൈലേജൊക്കെ ഉള്ള വാഹനമാണ്,
ഒറിജിനൽ കേരള വാഹനമാണ്. നമുക്ക് 5 വർഷത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം.
എല്ലാം വരുന്ന
അടുത്ത നമ്മൾ സെഡാനിലൊരു സെമി പ്രീമിയം വെഹിക്കിൾ നോക്കുന്ന ഒരു കൊറോള ഓൾട്ടിസ് അല്ല?
അത് ഓട്ടോമാറ്റിക്, പെട്രോൾ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്. അപ്പൊ ചെറിയ യെസ്.
പവർ എന്ന് പറഞ്ഞാൽ അജാതി പവറുള്ള മുതൽ.
അപ്പൊ ഇത് 2.6 ആയിരിക്കും അല്ലേ?
2.6.
6 ആണ് ഓട്ടോമാറ്റിക് ആകുമ്പോൾ വരുന്നത്.
CVT gear box ഒക്കെ നല്ല ടോപ്പ് ആണ്.
CVT gear ബോക്സിൽ അതും ഓട്ടോമാറ്റിക്കലി വരുന്ന കിടിലം വാഹനമാണ്. നല്ല പെർഫോമൻസും ഉണ്ടാവും, നല്ല സ്പേഷ്യസ് ഒക്കെ ഉള്ള വാഹനം. എന്നാ മൈല് പിന്നെ മെയിൻ്റെനൻസും പൊതുവെ കുറവായിരിക്കും അല്ലേ?
കുറവാണ്.
യെസ്. എത്ര ചോദിക്കുന്നത് നമുക്ക്?
മൈലേജ് പ്രതീക്ഷിക്കുക, സോറി, 1.8 ആണ് കേട്ടോ.
1.8 ആണ്. സോ മൈലേജ് ഉണ്ടാവൂല?
മൈലേജ് കുറവായിരിക്കും.
കുറവായിരിക്കും.
വലിയ പ്രതീക്ഷിക്കാതെ ഓട്ടോമാറ്റിക് കൂടിയാണ്.
പെർഫോമൻസ് ഉണ്ടാവും.
പെർഫോമൻസ് അടിപൊളിയായിരിക്കും.
യെസ്. ഇന്നത്തെ നമുക്ക് അത്യാവശ്യം നല്ല ഒരു ഡീസൽ വാഹനത്തിന് അതേ പെർഫോമൻസ് കിട്ടുന്നതാണ്.
എങ്ങനെ നിങ്ങൾക്ക് കൊണ്ടുനടക്കാൻ പറ്റും? ഡീസൽ വാഹനത്തിന്റെ പെർഫോമൻസ് കിട്ടും. നല്ല ഒരു പ്രീമിയം ടച്ചിൽ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റിയ ഒരു അടിപൊളി വാഹനമാണ്. പേൾ വൈറ്റിൽ വരുന്നത്.
പിന്നെ ഡെയിലി യൂസിനാണെങ്കിൽ നമുക്കൊന്ന് ഒരു CNG ഒക്കെ കയറ്റുകയാണെങ്കിൽ പൊളിയായിരിക്കും.
ഉഷാറായിട്ട് കൊണ്ടുനടക്കാം.
കൊടുക്കാം. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്ക് ഒരു 2,85,000 റുപ്യന്റെ കൊടുക്കാം.
2.85-ലാ. യെസ്. ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് വാഹനം ഇറക്കാം.
ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാം.
വീണ്ടും ദാ നമുക്കൊരു കിഡ്ലം വാഹനമാണ്, റെനോ ക്വിഡ് സിൽവർ ഫിനിഷിങ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
മോഡൽ വരുന്നത് 2016 RXT ഓപ്ഷണലാണ്. 1 ലിറ്റർ എഞ്ചിന്, സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി വരുന്നത്.
ആ,
ലോ കിലോമീറ്റർ ആ സംതിങ് ഓടിയിട്ടുള്ളൂ.
ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. യെസ്, മാനുവലാണ്.
വെറും 51,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഇന്റീരിയർ ഒക്കെ നല്ല ക്ലിയർ കാര്യങ്ങളെല്ലാം. നാല് ഫ്രണ്ട് മാത്രമേ പവർ വിൻഡോ വരുന്നുള്ളൂ.
ഓക്കെ, ഇത് അന്നത്തെ RXT ആകുമ്പോൾ ഇതിന്റെ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ, ഫുൾ ലോഡാണ്. RXT ഓപ്ഷണലാണത്.
ഓപ്ഷണലാണ്. യെസ്. അപ്പോൾ കിലോമീറ്റർ പറഞ്ഞത്?
കിലോമീറ്റർ വരുന്നത് 51,000 കിലോമീറ്റർ.
ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
ഹിസ്റ്ററി നമുക്ക് നോക്കാം.
എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്ക് ഒരു 2,40,000 രൂപ കൊടുക്കാം.
2.40. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
രണ്ടായിരം ചെറിയ പ്രൈസ്.
യെസ്, ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം അല്ലേ?
ലോൺ ചെയ്ത് കൊടുക്കാം, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
എലൈറ്റ് i20 അതിന്റെ സെക്കൻഡ് ജനറേഷന്, റെഡ് ഏറ്റവും പൊളി കളർ അല്ലേ?
അതെ.
Yes. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2016 17 രജിസ്ട്രേഷനിൽ വരുന്ന സിംഗിൾ ഓണർ ലോ കിലോമീറ്റർ വാഹനം.
യെസ്. എത്ര കിലോമീറ്റർ വരുന്നത്?
ആ, 10,000 കിലോമീറ്റർ, 11,000 ഇട്ട് ഓടിയിട്ടുള്ളൂ.
വെറും 11,000 കിലോമീറ്റർ, പക്കാ ലോ കിലോമീറ്റർ വാഹനം.
ആ,
ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. സ്റ്റിയറിംഗ് കൺട്രോൾസ്, അതേപോലെ തന്നെ ഓട്ടോ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. റിയർ Magna middle option ഇല്ല?
മാഗ്നയാണ് വരുന്നത് option, Magna middle option.
AC, power steering, four door power window, rear camera, അതേപോലെ സെൻസർ കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
സോറി, 11 അല്ല, 30,000 കിലോമീറ്റർ ആണ്.
30,000 കിലോമീറ്റർ. ഇത് ഡീസൽ പെട്രോൾ ആണ് വരുന്നത് അല്ലേ?
പെട്രോൾ വേരിയന്റ് ആണ്.
പക്ഷേ ഏതായാലും ഒരു 15-16 മൈലേജ് എന്തായാലും പ്രതീക്ഷിക്കാം.
മൈലേജ് പ്രതീക്ഷിക്കാം.
പൊതുവെ മെയിൻ്റെനൻസ് കുറവാണ്, ഫീച്ചേഴ്സും ആണ്, അടിപൊളി വാഹനം അല്ലേ?
അടിപൊളി വേണം.
എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
4.5 ഉറുപ്പ്യക്ക് നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
4.5, അതും നമുക്ക് ഫുൾ ഓണിൽ അല്ലേ?
ഫുൾ ഓണിൽ കൊടുക്കാം.
യെസ്. അടുത്തത് നമുക്ക് ഇനി ഒരു സെഡാനിലോട്ട് തന്നെയാണ് പോകുന്നത്. Toyota Etios platinum type white. ഇതെങ്ങനെയായിരുന്നു model?
2018 original Kerala single ownership ആണ്.
2018, അതും ഒറിജിനൽ കേരള വണ്ടിയില്ല.
ഒറിജിനൽ കേരള.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1,15,000 കിലോമീറ്റർ.
1.15 അല്ലേ?
ആ,
ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് ക്ലെയിമുകൾ, ചെറിയ റീപ്ലേസ് മെയിൻ ഗ്ലാസ് വരുന്നുണ്ട്.
ഓക്കെ. മേജറായിട്ട് അബ്രോണ്ട് പ്രശ്നങ്ങളോ പുതിയ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഇല്ലല്ലോ?
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനത്തെ ഒന്നും വിഷയമില്ല.
അതിലൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ?
പറ പറ.
യെസ്. അത്യാവശ്യം ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. സിംഗിൾ ഓൺഷിപ്പിൽ ഒറിജിനൽ കേരള വാഹനം.
അതെ, 6 ലക്ഷം റുപ്യക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
എത്ര ചോദിക്കും നമ്മൾ ഈ ഒരു വാഹനം? 6 ലക്ഷം രൂപ. അത് നമുക്ക് ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റുന്ന ഒറിജിനൽ കേരള എത്തിയോസില.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ഒറിജിനൽ കേരള വാഹനം.
ഇനി ഒരു ലിവ വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് പെട്രോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓപ്ഷൻ ആയിട്ടുള്ള ലിവ പെട്രോൾ ആണ്.
ആ, ഒറിജിനൽ കേരള
വേണം, പെട്രോൾ തന്നെ യൂസ് ചെയ്യണം താല്പര്യമുള്ളവർക്ക് നല്ലൊരു വാഹനം.
നല്ല ഓപ്ഷനാണ് അത്.
അത്യാവശ്യം പവർ ഉള്ളൊരു വാഹനം.
ഓക്കെ, ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
റീ ആണ്, റീ റേസ്.
റീ തന്നെയാണ് വണ്ടി വരുന്നില്ല. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി.
ക്വാളിറ്റി ഉള്ളൊരു വാഹനം.
നിലവിൽ KL 11 Calicut registration ആണ് വരുന്നത്. എസ്, വാഹനം ഇത് എങ്ങനെയായിരുന്നു നമുക്ക് ചോദ്യം എങ്ങനെയായിരുന്നു?
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല വാഹനം. ഇത് നമുക്ക് 4 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി കൊടുക്കാം.
4 ലക്ഷം രൂപ അല്ല?
അതെ.
ഒരു ബെസ്റ്റ് പ്രൈസിന് നല്ലൊരു എത്തിയോസ് ലീവാണ്.
ബെസ്റ്റ് പ്രൈസ്, പെട്രോളിൽ ബെസ്റ്റ് പ്രൈസ് ആണ്. നല്ല നല്ല പവർ ഉണ്ടാവും. മൈലേജ് ഡീസലിന്റെ മൈലേജ് ഇല്ലെങ്കിലും നല്ല പവർ ഉണ്ടാവും വാഹനം.
യെസ്, അപ്പോൾ നമുക്ക് 4 ലക്ഷം രൂപ.
നാല് പുതിയ ടയറുള്ള നല്ല ക്വാളിറ്റി വണ്ടി.
ഓക്കെ, എത്ര രൂപ ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാൻ പറ്റും?
നമ്മൾ 1 ലക്ഷം റുപ്യേന്റെ ഉള്ളിലുണ്ടെങ്കിൽ ഇറങ്ങും.
വണ്ടി ഇറക്കാൻ പറ്റൂല. Then new model Swift ഇല്ല?
ന്യൂ മോഡൽ swift 2022-ലെ ZXI option.
ZXI company alloys കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
Full load എല്ലാം വരുന്നത്.
നല്ല അടിപൊളി നമ്പർ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം. കൊടുവള്ളി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. യെസ്, ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ്. കമ്പനി ഇൻബിൽറ്റ് തന്നെ സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വാഹനം. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ, 2027 വരെ കമ്പനി വാറണ്ടി ഉള്ള വണ്ടി.
27 വരെ കമ്പനി വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്.
അതും സിംഗിൾ ഓണർ വണ്ടി ഇല്ല?
അതെ.
യെസ്, കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളേ?
കിലോമീറ്റർ 55,000 കിലോമീറ്റർ മാത്രം. അതും 50,000 വരെ കമ്പനി സർവീസ് ഉണ്ട്.
യെസ്, സർവീസ് ഉണ്ട്. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 7 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ കൊടുക്കാം.
7 ലക്ഷം. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ലോൺ ചെയ്യാൻ പറ്റില്ല. ഒരു 50,000 റുപ്യ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം.
50,000 ഉണ്ടെങ്കിൽ ഇറക്കാം. 55,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, 27 വരെ കമ്പനി വാറണ്ടി ഉള്ള വാഹനം.
നാല് ടയറും ഫുഡും പുതിയ നാല് ടയറും അല്ല.
വാ, നാല് ടയറും ഉണ്ട്, അലോയ്സ് എല്ലാം വരുന്ന വണ്ടി അല്ലേ?
അതെ.
Then ഐട്ടണ്, ഇതെങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് 2,40,000 റുപ്യ കൊടുക്കാം, 2014 വണ്ടി.
2014 വണ്ടിയാണ്, വെറും 2.40 അല്ലേ?
വെറും രണ്ട് നാൽപ്പത്.
ഇന്ത്യയിലൊക്കെ നല്ല സ്പേഷ്യസ് ആണ്, നല്ല കംഫർട്ട് ഉള്ളൊരു വാഹനം അല്ലേ?
അതെ.
യെസ്, അത് അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡാണ് അല്ലേ?
ഇത് സ്പോർട്സ് ആണ് വരുന്നത്.
സ്പോർട്സ്, അന്നത്തെ ഇതിന്റെ ടോപ്പ് ലോഡ് സ്പോർട്സ് ആയിരുന്നു അല്ലേ?
അതെ.
യെസ്, അപ്പോൾ നമ്മൾ
നാല് പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാക്ക് വൈപ്പർ, കമ്പനി സ്റ്റീരിയോ, എല്ലാ കാര്യങ്ങളും വരും.
വരുന്നുണ്ട് അല്ലേ? നമ്മൾ ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോൺ സൗകര്യം ഉണ്ടാവും. ട്രാക്കിനനുസരിച്ച് നമുക്ക് ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാൻ പറ്റും.
ആ,
നല്ല ക്വാളിറ്റി വണ്ടി, കംഫർട്ട് നോക്കുന്നത് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ അല്ലേ?
5 കൊല്ലത്തെ റിന്യൂവലുള്ള 2009 i20 diesel.
i20 diesel വണ്ടി.
ഡീസൽ വണ്ടി.
യെസ്, അതായത് നല്ല സ്പേഷ്യസ് ആണ്, നല്ല പെർഫോമൻസ്, ഏകദേശം 20 വരെ മൈലേജ് കിട്ടുന്ന i20.
അതെ.
Yes, നമുക്ക് എത്ര ചോദിക്കുന്ന പറഞ്ഞേ?
ഇത് നമുക്ക് 2,20,000 റുപ്യ കൊടുക്കാം.
2.20 അല്ലേ? യെസ്, ആക്സിഡന്റ് ക്ലൈം ഒന്നും ഇല്ലല്ലോ?
നോക്കാം. ആക്സിഡന്റ് ഇല്ല. മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, ഞാൻ ചെയ്ത് കൊടുക്കും. രണ്ട് ഓപ്പണാണ്.
യെസ്, ചെറിയ ക്രാക്ക് ഉണ്ട്.
ചെറിയ ക്രാക്ക് ഞാൻ ചെയ്ത് കൊടുക്കും.
യെസ്, അത് നമ്മൾ കണ്ടിട്ടേ മാറ്റുന്നുള്ളൂ. അത് നമുക്ക് അത്യാവശ്യം നല്ല
കാരണം തട്ടിയതല്ല എന്നുള്ള കൺഫേം ചെയ്യണമല്ലോ, അതുകൊണ്ടാണ്.
ഓ ഓക്കെ, നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞത്?
ഇത് നമുക്ക് ഒരു 2,20,000 റുപ്യ കൊടുക്കാം.
2.20. ലോണ് സൗകര്യം ഉണ്ടാവുമോ?
സൗകര്യം ചെയ്ത് കൊടുക്കാം.
ലോൺ സൗകര്യം ചെറുതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. Then വീണ്ടും ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്കൊരു നല്ലൊരു അടിപൊളി വാഹനമാണ് ഇയോൺ.
ഇയോൺ.
ഏകദേശം ഒരു 17-18-ന് മൈലേജ് കിട്ടുന്ന വാഹനം. കൊയിലാണ്ടി.
17 മോഡൽ വരുന്ന വാഹനം.
ഓക്കെ, നമുക്ക് കൊയിലാണ്ടി രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
ആ, ഇന്ത്യയിലൊക്കെ നല്ല
വെറും 50,000 കിലോമീറ്റർ ഓട്ടിട്ടുള്ളൂ.
വേറെ പെയിന്റിങ്ങോ കാര്യങ്ങളൊന്നും റീപെയിന്റ് പോലും കയറിയിട്ടില്ല. കമ്പനി മാഗ്നയാണ് ഓപ്ഷൻ വരുന്നത്.
മാഗ്നയാണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
company stereo കാര്യങ്ങളൊക്കെ ഉണ്ട്.
AC, power steering, two door power window കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നൊരു വാഹനം അല്ലേ?
അതെ.
യെസ്. ചോദിക്കുന്ന റേറ്റ് എങ്ങനെയായിരുന്നു?
2,50,000 റുപ്യ കൊടുക്കും.
2.50. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
50,000 റുപ്യയുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
നമുക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് ഇറക്കി കൊടുക്കാം.
Then Alto 800, ഇതെങ്ങനെയായിരുന്നു?
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഫുൾ ഓണിലൊരു ഓൾട്ടോ 800 കേട്ടോ.
2016 സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
സിംഗിൾ ഓൺഷിപ്പ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1 ലക്ഷം ഓടിയിട്ടുണ്ട്.
1 ലക്ഷം ഓടിയിട്ടുണ്ട്.
അതെ.
സിംഗിൾ ഓണർ ആണ്. അത് നമുക്ക് ഫുൾ ഓൺ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു വാഹനം. ഇന്റീരിയറൊക്കെ നോക്കി നല്ല കിടുവാണ്. AC, power steering, two door power window കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വാഹനം അല്ലേ?
അതെ.
നമ്മൾ ചോദിക്കുന്നത് 2 ലക്ഷം, 1.90 ഫുൾ ഓൺ അല്ലേ?
വെറും 1,90,000 റുപ്യക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. ചെയ്ത് കൊടുക്കാം.
Then നമുക്ക് ഒരു കിഡിൽ SUV ആണ്. നല്ല പെർഫോമൻസും മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. യെസ്. അപ്പം ഫോർഡ് എക്കോ.
ഇപ്പോൾ 20+ മൈലേജ് എന്തായാലും ഉണ്ടാവും. ഓണർഷിപ്പ് തേർഡാണ് വരുന്നതെങ്കിലും നല്ല ക്വാളിറ്റിയിലാണ് വണ്ടി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്.
ബോഡി വെയിറ്റ് ആണ് അപാരം അല്ലേ?
ബോഡി വെയിറ്റ് അപാരാണ്. അതുപോലെ തന്നെ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ്, കമ്പനി വരുന്ന സ്റ്റീരിയോ, നാല് പവർ വിൻഡോ, ബാക്ക് വൈപ്പർ, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ടൈറ്റാനിയം ആയിരിക്കും അല്ലേ?
ടൈറ്റാനിയം എല്ലാ ട്രെൻഡാണ് വരുന്നത്. പക്ഷേ ടൈറ്റാനിയത്തിന്റെ എല്ലാ വർക്കുകളും ചെയ്തൊരു ടോപ്പ് വണ്ടിയാണ്.
ടോപ്പ് വണ്ടിയാണ്.
നമ്മൾ ടൈറ്റാനിയത്തിൽ കൺവേർട്ട് ചെയ്തതാണ്.
മറ്റേ എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമുക്ക് 5 ലക്ഷം റുപ്യ കൊടുക്കാം.
യെസ്. ലോൺ സൗകര്യം?
4.75 വരെ ചെയ്തു.
ലോൺ ചെയ്ത് കൊടുക്കാം.
25,000 റുപ്യ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഡീസൽ വാഹനം, നല്ല ടോപ്പ് ബോഡി ക്വാളിറ്റിയുള്ള വാഹനം.
യെസ്, ഡീസലാണ്. അത് നമുക്ക് നല്ല ബോഡി ക്വാളിറ്റി അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന വണ്ടി.
അതെ.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഒത്തിരി വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് പുറത്തൊക്കെ ആയിട്ട് ഒത്തിരി വാഹനങ്ങൾ വേറെ ഉണ്ട്.
ഓ, ഇനി ഇന്നോവകളിൽ നോക്കുകയാണെങ്കിൽ 2014, 2015, അതുപോലെ തന്നെ 12, 10, 9 കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി വർക്കിൽ കാര്യങ്ങളായിട്ടുണ്ട്.
ഉണ്ട്. യെസ്. അപ്പോൾ അതാണ് നമ്മൾ ജൂബിലി മോട്ടോറിങ്ങിലായിരുന്നു. ഇവിടെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് വേണമെങ്കിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം മഞ്ചേരി റൂട്ടിൽ മഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ വന്നാൽ നമുക്ക് മുട്ടിപ്പാലത്താണ് നമ്മൾ ജൂബിലി മോട്ടോറിംഗ് സ്ഥിതി ചെയ്യുന്നത്. നമ്പർ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ റംസാനിൽ പെരുന്നാളിന് വേണ്ടിയിട്ട് ഫുൾ ഓണിൽ വരെ നമുക്ക് നല്ല അടിപൊളി വാഹനങ്ങളുണ്ട്. സോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസൻ ഫവാദ്.